ഗോതമ്പ് ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഒഴിവാക്കിയത് ഉപഭോക്താക്കളെ സഹായിക്കാനാണെന്ന മന്ത്രി കെ എം മാണിയുടെ വാദം പൊളിയുന്നു. നികുതിയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടും മൈദ ഉൾപ്പെടെയുള്ള ഗോതമ്പ് ഉൽപ്പന്നങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ വില വർദ്ധിക്കുകയാണ് ചെയ്തത്. ത്രിവേണി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ പോലും ഗോതമ്പ് ഉൽപ്പന്നങ്ങൾക്ക് വില കുറയ്ക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല.
മൈദ ഉൾപ്പെടെയുള്ള ഗോതമ്പ് ഉൽപ്പന്നങ്ങൾക്ക് ഉണ്ടായിരുന്ന നാല് ശതമാനം നികുതി ഈ വർഷം സർക്കാർ പൂർണ്ണമായും എടുത്തു കളഞ്ഞിട്ടും ഈ സാധനങ്ങൾക്ക് വില കുറഞ്ഞിട്ടില്ലെന്നാണ് ഇവയുടെ മൊത്ത വ്യാപാരികൾ തന്നെ വ്യക്തമാക്കുന്നത്. ഓരോ ജില്ലയിലും നൂറ് ടൺ മൈദ വരെ വിൽപ്പന നടത്തുന്നുണ്ട്.
നൂറ് ടണ്ണ് ഓരോ ഓരോ പ്രൊഡക്റ്റിന്, ഇപ്പോൾ എലൈറ്റ്, പ്രിൻസ്, ഓരോ കമ്പനികളുണ്ട്. എലൈറ്റിൻ്റെ ഒരു മാസം നൂറ് ടണ്ണ് ചെയ്യുന്നു.
ഇനി സർക്കാർ സ്ഥാപനമായ ത്രിവേണി സ്റ്റോറുകളിൽ ഇവയ്ക്കുണ്ടായിരുന്ന വില അറിയുക. കഴിഞ്ഞ വർഷം ഒരു കിലോ മൈദയ്ക്ക് ഇരുപത്തിയെട്ട് രൂപയുണ്ടായിരുന്നത് നികുതി പൂർണ്ണമായും ഒഴിവാക്കിയിട്ടും മുപ്പത്തൊന്ന് രൂപയായി വർദ്ധിക്കുകയാണ് ചെയ്തത്. മറ്റ് ഗോതമ്പ് ഉൽപ്പന്നങ്ങൾക്കും സമാന അവസ്ഥയാണ്. കഴിഞ്ഞ വർഷം കിലോയ്ക്ക് ഇരുപത്തിയാറ് രൂപ വിലയുണ്ടായിരുന്ന റവയ്ക്ക് സർക്കാർ സൗജന്യം കിട്ടിയിട്ടും മുപ്പത്തിനാല് രൂപയായി. ആട്ട ഇരുപത്തിനാല് രൂപ അൻപത് പൈസയിൽ നിന്നും ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസയായി. അതായത് സർക്കാരിന് കോടികളുടെ റവന്യൂ വരുമാനം നഷ്ടമായി എന്നല്ലാതെ സാധാരണക്കാരന് കാലണ ഉപകാരം പോലും ഉണ്ടായില്ല എന്ന് വ്യക്തം. കേരളത്തിൽ മൈദ ഉൾപ്പെടെയുള്ള ഗോതമ്പുൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്ന മുപ്പതിലേറെ കമ്പനികളുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ നിന്നും മറ്റും ഇപ്പോഴും മൈദ കൊണ്ടുവരുന്നുണ്ട്. ആയിരക്കണക്കിന് ടൺ ഗോതമ്പുൽപ്പന്നങ്ങളാണ് ഓരോ മാസവും അതിർത്തി കടന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയുടെ നികുതി നഷ്ടവും സർക്കാരിനുണ്ടാകുന്നു. ക്യാമറാമാൻ പ്രജിത് കൊങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, REPORTER, പാലക്കാട്.